ഇത് തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ എന്ന പ്രദേശത്തെ അമ്പലമാണിത്. കുളത്തൂർ വെളിയിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ആദ്യം വെളിയിൽ തെക്ക് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ഒരു കുടുംബക്ഷേത്രമാണ്. കുടുംബക്ഷേത്രമാണെങ്കിലും ഇന്ന് നടക്കുന്ന പൂജാവിധികളും മറ്റുള്ള ഉത്സവങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഈ അമ്പല വിശ്വാസികളെ എല്ലാവരും കൂടെ ചേർന്നാണ് നടത്തുന്നത്. ആദ്യമായി ഓലയിട്ട ഒരു തെക്കതായിരുന്നു, വെളിയിൽ തെക്കെന്നാണ് അതിനെ അറിയപ്പെടുന്നത്. പിന്നെ അതിനെ കഴിഞ്ഞ് അടുത്ത തലമുറ വന്നപ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് ഓട് മേഞ്ഞ ഒരു തെക്കത് ഈ സ്ഥാനത്ത് ഉണ്ടാക്കി. അത് ഏകദേശം ഒരു 10, 25, 30 വർഷത്തോളം അത് ഉണ്ടായിരുന്നു. പിന്നെ അതിനാ ക്ഷേത്രത്തിന് ക്ഷയം വന്നപ്പോഴാണ് ഞാൻ, എൻ്റെ വലിയ മേരമോൻ്റെ ചേട്ടനും പിന്നെ മറ്റുള്ള കുടുംബക്കാരും ഇതിലുള്ള എല്ലാ വിശ്വാസികളും നാട്ടുകാരും പൊതുവെ എല്ലാവർക്കും വിശ്വാസമുള്ളൊരു അമ്പലമാണത്. കാരണം എല്ലാവർക്കും ഇപ്പൊ തന്നെ ഉത്സവം വന്നാലും എല്ലാവരും സഹകരിച്ച് നടത്തുന്ന ഉത്സവം 2 ദിവസത്തെ ഉത്സവമാണ്. ഉത്സവം നമ്മളിപ്പം നടത്തുന്നത് മുൻപെന്ന് പറയുന്നത് ഉത്സവം നമ്മളെ കൃത്യമായിട്ടൊരു ദിവസമില്ലായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഉത്സവം നടത്തുന്നത് ഇടവ മാസത്തിലെ ചിത്തിര നാളിനാണ്. കാരണം ഇതിപ്പോ 23-ാമത്തെ വർഷമാണ് ഇപ്പം പ്രതിഷ്ഠ നടത്തിയിട്ട്, പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് 23-ാമത്തെ വർഷമാണ്. അപ്പൊ ആ നാളിനാണ് നമ്മളിപ്പോ ഈ ഉത്സവം നടത്തി വന്നത്. ചിത്തിരയ്ക്ക് ഉത്സവവും അത്തം നാളിൽ അതിന്റെ പ്രായശ്ചിത്ത പരിഹാര പൂജകളുമായിട്ടാണ് നമ്മൾ ഓരോ വർഷത്തെ ഉത്സവങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നത്. ഈ അമ്പലത്തിൽ വിശ്വാസമുള്ള ഒരുപാട് ജനങ്ങൾ ഈ പ്രദേശത്തും പുറത്തും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമുക്ക് കോലത്തേരി ക്ഷേത്രമാണ് മുഖ്യമായ ക്ഷേത്രമെങ്കിൽ ഇതൊരു കുടുംബക്ഷേത്രമാണ്. കുടുംബക്ഷേത്രത്തിൽ നമ്മൾ ആ ഒരു രീതിക്കല്ല, നമ്മളെല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ടാണ് ഓരോ വർഷത്തെയും ഉത്സവങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതിന്റെ ഐതിഹ്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് 3 തലമുറയ്ക്ക് മുൻപ് ഇതിന്റെ യഥാർത്ഥ കുടുംബത്തിലുള്ള കാരണവര് പളനിയിൽ പോയി. പളനിയിൽ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ അവിടെ വെച്ച് മുരുക ഭക്തനാണ് അദ്ദേഹം. അപ്പൊ ഈ ഗണപതിയിലെ ഒരു വിഗ്രഹം അയാളെ കണ്ട് ഇഷ്ടപ്പെട്ട് പളനിയിൽ നിന്ന് കൊണ്ടുവരുന്ന വിഗ്രഹമാണത്. അതായത് കുമഴിക്കല്ലിലാണ് ആ വിഗ്രഹത്തിന്റെ ഇതായിരുന്നു. അതുകൊണ്ട് വന്ന് എനിക്ക് 3 തലമുറയ്ക്കുള്ള ആൾക്കാർ അതിനെ വെച്ച് പൂജിച്ച് അന്നത്തെ ആ കാരണവന്മാർ വെച്ച് പൂജിച്ച് കൊണ്ടുവരുന്ന സമയത്താണ് ഗുരു അതിന് ശേഷമാണ് അത് പൂജ എങ്ങനെ നടന്നിട്ടുണ്ടെന്ന് തെക്കത് ആക്കി അതിനകത്ത് അതിന്റെ പ്രതിഷ്ഠ നടത്തി. തെക്ക ഇവിടെ തെക്ക എന്നുള്ള നാമത്തിൽ അറിയപ്പെട്ട് ആ പ്രതിഷ്ഠ, ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ശാന്തിക്കാരെ വെച്ചുള്ള പൂജയല്ല, കുടുംബത്തിലുള്ള കുട്ടികളും മറ്റുള്ള മുതിർന്ന ആൾക്കാരൊക്കെ മാറി മാറി പൂജിച്ച് തട്ടത്തിൽ കർപ്പൂരം വെച്ചുള്ള പൂജ അല്ല, മന്ത്രം ജപിച്ചുള്ള പൂജയൊന്നും അല്ലായിരുന്നു അന്ന്. അപ്പോൾ അത് നടത്തിക്കൊണ്ട് വന്ന സമയത്താണ് ഗുരുദേവൻ കോലത്തേര് വരുന്ന സമയത്ത് ഈ വഴിയാണ് സഞ്ചരിക്കുന്നത്. കാരണം പാർവതി പുത്തനാറിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ കുളി. അപ്പോൾ ആ ഇതിലെ പോകുമ്പോൾ ഇവിടെ പലപ്പോഴും ഇവിടെ കയറാറുണ്ട്, ഇവിടെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ അന്ന് ഗുരുവിന്റെ അടുത്ത് ചോദിച്ച്, ഇങ്ങനെ ഈ അമ്പലം ഇവിടെ ഇരിക്കണോണ്ട് വല്ല ദോഷങ്ങളുണ്ടോ, മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ള അമ്പലങ്ങളുണ്ടല്ലോ, ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് വെച്ചപ്പോൾ ഗുരു പറഞ്ഞത് നമുക്ക് ഈ അമ്പലം ഇവിടെ ഇരിക്കട്ടെ, ഇത് ആർക്കും ഒരു ദോഷം വരരുത്, നല്ലതേ വരൂ. അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ നിങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും നല്ലതേ വരൂ എന്നുള്ള ഒരു അഭിപ്രായം ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ മുൻ കാരണവന്മാർ പറഞ്ഞുള്ള അറിവാണത്.